നമസ്കാരം. പതിരും കതിരും. ഭരണഭാഷ മലയാളമാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ പണ്ട് ചർച്ച നടക്കുകയായിരുന്നു. ഇതിനിടെ പി സീതി ഹാജി ഒരു സംശയം ചോദിച്ചു. റേഷൻ കാർഡിൻ്റെ ഇംഗ്ലീഷ് കൂടി മുഖ്യമന്ത്രി ഒന്ന് പറയണം. ഉടൻ മുഖ്യമന്ത്രി നായനാർ ചാടി എഴുന്നേറ്റ് പറഞ്ഞു, എന്നതാ സംശയം, അരിച്ചിട്ട്. നിയമസഭയാകെ അത് കേട്ട് തലയറഞ്ഞു ചിരിച്ചു. ഇന്ത്യക്കാരാണ് സ്വാതന്ത്ര്യം നേടിത്തന്നത് എന്ന സംശയം മുൻപും പലർക്കും ഉണ്ടായിട്ടുണ്ട്. അതിനുത്തരം പറയാനായി മുഖ്യമന്ത്രി നായനാർ ഒരു കെട്ട് ഇംഗ്ലീഷ് പത്രങ്ങളുമായി നിയമസഭയിലെത്തി. തൻ്റെ വാദഗതികൾ സമർത്ഥിക്കാനായി ഓരോ പത്രവും മറിച്ച് അദ്ദേഹം വായന തുടങ്ങി. വാഷിങ്ടൺ പോസ്റ്റിൽ ഇത് കണ്ടോടൂ, ന്യൂയോർക്ക് ടൈംസ് പറയുന്നത് കേട്ടോടൂ, ടൈംസ് ഓഫ് ഇന്ത്യ വായിക്കണമെടൂ, അതിനൊക്കെ ഇംഗ്ലീഷിൽ വിവരം വേണമെടൂ. എല്ലാം കേട്ടിരുന്ന സീതി ഹാജി പ്രതിപക്ഷ നേതാവായ കരുണാകരനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് നിങ്ങളുടെ ഗാന്ധിജിയും നെഹ്റുവും പട്ടേലും ആസാദുമൊന്നുമല്ല. നായനാരുടെ ഇംഗ്ലീഷ് കേട്ട ബ്രിട്ടീഷുകാർ നാട്ടിലേക്ക് പാഞ്ഞു പോവുകയായിരുന്നു. അത് കേട്ട് ആദ്യം പൊട്ടിച്ചിരിച്ചത് നായനാരായിരുന്നു. തനിക്ക് ഇംഗ്ലീഷ് അറിയാമെന്നൊരു നിഷ്കളങ്കമായ ഗമ നായനാർക്കുണ്ടായിരുന്നു. മറ്റുള്ളവരത് അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്തു. നമ്മുടെ നിയമനിർമ്മാണ സഭകളിൽ ഇപ്പോൾ ഡെസ്കിലടി, കൂവൽ, നടുത്തളത്തിലിറങ്ങൽ, പ്രതിഷേധ ബാനറുകൾ, അപസ്വരങ്ങൾ, തെറിവിളി, പിന്നെ മുദ്രാവാക്യം, ഒത്താൽ കടലാസുകൾ കീറിപ്പറിച്ച് എറിയുകയും ചെയ്യും. ഏതു ബഹളത്തിലും സഭയുടെ ആകെ ശ്രദ്ധ പിടിച്ചുപറ്റി പ്രസംഗിക്കാനും ജനകീയ വിഷയങ്ങളിൽ അവതരണം നടത്താനും കഴിവുള്ളവരുടെ കാലം പിന്നിടുകയാണ്. നായനാര് പറഞ്ഞതുപോലെ അതിനൊക്കെ ഇംഗ്ലീഷ് അറിയണമെടൂ. അങ്ങനെ ഇംഗ്ലീഷ് അറിയാവുന്ന ഒരുത്തൻ്റെ പാർലമെന്റിലെ പ്രകടനമാണ് ഇപ്പോൾ നവമാധ്യമങ്ങളിലെ ചർച്ചാ വിഷയം. തൻ്റെ കന്നി പ്രസംഗത്തിലൂടെ Vadakara M P Shafi Parambil പാർലമെന്റിനെ ആകെ രോമാഞ്ചം കൊള്ളിച്ചു. ഷാഫി ഇനി പാലക്കാട്ട് നിന്നാലും ജയിക്കില്ലെന്ന് നിയമസഭയിൽ വെച്ച് ശപിച്ചു വിട്ടയാളായിരുന്നു ഷംസീർ. ഷാഫിയൊക്കെ ആര്, എവിടെ നിന്നോ വന്ന ഒരുത്തൻ എന്ന് മാളിയേക്കൽ ഫാമിലിയുടെ പരിഹാസം. കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പോയിസണാണ് ഷാഫി പറമ്പിലെന്ന റഹീമിൻ്റെ ചാപ്പകുത്തൽ. വർഗീയത വിറ്റ് വോട്ടാക്കിയവനെന്ന് സി പി എമ്മിൻ്റെ കടുത്ത വിമർശനം. ലോകമാരാധിക്കുന്ന സീസറമ്മയുടെ ചിത്രം അശ്ലീലമാക്കി പ്രചരിപ്പിച്ച നരാധമൻ എന്ന ആക്ഷേപം. അങ്ങനെ അമ്പുകൾ ഒന്നൊന്നായി ശരമാരി പോലെ വന്ന് തറച്ചിട്ടും അയാൾ ജയിച്ചു. ഇന്നലെ വരെ ഒരു എം പിയും പാർലമെന്റിൽ അവതരിപ്പിക്കാത്തൊരു വിഷയം അനുഭവങ്ങളുടെ പച്ചയായ ആവിഷ്കാരം പോലെ സുന്ദരമായ ഇംഗ്ലീഷ് ഭാഷയിൽ ഷാഫി പാർലമെന്റിൽ അവതരിപ്പിച്ചു.
ആ വാക്കുകൾ വകുപ്പ് മന്ത്രി ശ്രദ്ധാപൂർവം കേട്ടിരുന്നു. അതിലേറെ കൗതുകമായിരുന്നു സ്പീക്കർക്ക് ആ നവാഗതൻ്റെ വാക്കുകൾ. ആ പ്രസംഗം കേട്ട് പാർലമെന്റ് ഒന്നാകെ നിശബ്ദമായിരുന്നു. പ്രസംഗം കഴിഞ്ഞപ്പോൾ സ്പീക്കർ പോലും മന്ത്രിക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നു. വിമാന കമ്പനികളുടെ ഈ കൊള്ളയടി എന്തുകൊണ്ടാണ് ഒരു എം പിയും ഇന്ന് വരെ പാർലമെന്റിൽ അവതരിപ്പിക്കാതിരുന്നത്? പെണ്ണും പിള്ളയുടെ കെട്ടുതാലി വിറ്റും കിടപ്പാടം പണയപ്പെടുത്തിയും വിദേശത്ത് പോയി ആടുജീവിതം നയിക്കുന്ന സാധാരണ മനുഷ്യന് വേണ്ടി ഈ വിഷയം അവതരിപ്പിക്കാൻ ഒരു നിയോഗം പോലെ ഷാഫി പാർലമെന്റിൽ എത്തുകയായിരുന്നു. ഒരു പാർലമെന്റ് അംഗത്തെ ഓർത്ത് സാധാരണ മനുഷ്യർ പോലും കൈയടിച്ച പ്രകടനമായിരുന്നു അത്. ഇന്നേ വരെ നമ്മൾ കേട്ടതൊക്കെ ജോൺ ബ്രിട്ടാസിൻ്റെയും എൻ കെ പ്രേമചന്ദ്രൻ്റെയും കരുത്തുറ്റ ശബ്ദങ്ങളായിരുന്നു. എന്നാൽ ശശി തരൂര് പ്രസംഗിച്ചാൽ ഷാഡൻ ഫ്രോയിഡും ഫ്ലോക്സിനോ സിനിഹിലിയും കടന്നു വരും. ആർക്കുമൊന്നും പിടികിട്ടില്ല. വിശ്വപൗരന്മാർക്ക് മാത്രമേ അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് മനസ്സിലാകൂ. അരനൂറ്റാണ്ടായി പാർലമെന്റിൽ ഉണ്ടായിട്ടും കണ്ണുകൾ തുറന്നു വെച്ച് സംസാരിക്കാൻ കൊടിക്കുന്നിൽ സുരേഷിന് ഇന്ന് വരെ അറിയില്ല. സദാസമയവും ഉറക്കം തൂങ്ങുന്നത് പോലെ തോന്നും. ഹൈബി ഈഡന് കടലാസ് വലിച്ചു കീറാനും കോക്രി പിടിക്കാനുമാണ് കൂടുതൽ താല്പര്യം. ഉണ്ണിത്താനാണെങ്കിൽ അടുത്ത കൂടോത്രം എവിടെ തപ്പിയാൽ കിട്ടും എന്ന ചിന്തയിലാണ്. ടി എൻ പ്രതാപനും എ എം ആരിഫുമുള്ള പാർലമെന്റായിരുന്നു കിടുക്കൻ. മോദിയുടെ മുഖത്ത് നോക്കി കൈ ചൂണ്ടി രണ്ടു വർത്തമാനം പറഞ്ഞിറങ്ങിപ്പോന്നതാണ് പ്രതാപൻ. പിന്നീട് അങ്ങോട്ട് പോകാൻ എന്തുകൊണ്ടോ ഭാഗ്യം കിട്ടിയില്ല. രാജ്യസഭയിൽ ഇപ്പോൾ ഏക ആശ്വാസം ഡബിൾ എ റഹീമാണ്. റഹീമിന്റെ not only but ഓൾസോയിൽ എല്ലാമുണ്ട്. ഇന്ത്യ is my country എന്ന് റഹീം പറഞ്ഞില്ലായിരുന്നെങ്കിൽ ദൈവത്തിനാണേ നമ്മളത് വിശ്വസിക്കില്ലായിരുന്നു. ഈ shafi parambil vadakara യിൽ നിന്നും ജയിച്ചതുപോലും അവിടുത്തെ ചെമ്പടകൾക്കും കേരളമാകെയുള്ള കൺമീ സുഡാപ്ലിക്കേഷൻസിനും സഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ കൂടെയാണ് ഇയാളുടെ പാർലമെന്റിലെ പ്രസംഗം കൂടി നാട്ടുകാരിപ്പോൾ ആഘോഷമാക്കുന്നത്. ഷാഫിയുടെ പ്രസംഗം എത്ര ശ്രദ്ധയോടെയാണ് ആ വകുപ്പ് മന്ത്രി കേട്ടിരുന്നത്. ഉടൻ പരിശോധിച്ച് നടപടിയെടുക്കാമെന്ന് അദ്ദേഹം സ്പീക്കർക്ക് വാക്കുകൊടുത്തു. അതൊരു ക്ലാസിക് മൂമെന്റ് ആയിരുന്നു. ഒന്നാലോചിച്ച് നോക്കൂ, ഈ shafi parambil പാർലമെന്റിൽ ദൃഢപ്രതിജ്ഞ എടുത്തപ്പോൾ എ കെ ബാലൻ എന്ന നേതാവ് അതിലും കുത്തിത്തിരിപ്പുമായി വന്നു. അവിടെ അദ്ദേഹം വർഗീയതയാണ് ദർശിച്ചത്. ഇതൊക്കെ നമ്മുടെ നിയമസഭയിലായിരിക്കണമായിരുന്നു. റോഡിൽ കുഴിയാണ് സാർ എന്ന് പ്രതിപക്ഷം പറഞ്ഞാൽ വകുപ്പ് മന്ത്രി പറയും, കുഴി പിന്നെ ആകാശത്ത് പറ്റുമോ, ഇവർക്കെല്ലാം ചൊറിച്ചിലാണ് സാർ. അതോടെ കൊട്ടുപരീക്ഷകൾ കൊട്ടു തുടങ്ങുകയായി. നാട്ടിലാകെ പനിയാണെന്നും അല്പം കൂടി ജാഗ്രത വേണമെന്നും പ്രതിപക്ഷം പറഞ്ഞാൽ ആരോഗ്യമന്ത്രി ചാടിയങ്ങ് എഴുന്നേൽക്കും. കേരളം നമ്പർ വൺ ആയത് ഇവർക്ക് സുഖിക്കുന്നില്ല സാർ.
വിദ്യാഭ്യാസ മേഖലയെപ്പറ്റി പറഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നിഷ്കളങ്കമായി എഴുന്നേറ്റ് നിന്ന് പറയും, എൻ്റെ നേർക്ക് കൈ ചൂണ്ടി സാർ. ഇനി മുഖ്യമന്ത്രിയെപ്പറ്റി കാര്യമായി വല്ലതും പറഞ്ഞു പോയാൽ അദ്ദേഹം ഒരു ഉപമയങ്ങ് കീച്ചും. അമ്മ പെങ്ങന്മാർക്ക് ഒന്നിച്ചിരുന്ന് കേൾക്കാൻ കൊള്ളാത്ത ആനയുടെയും അണ്ണാന്റെയും കഥയായിരിക്കും അത്. അപ്പോഴും വനിതാ മന്ത്രിമാർ ആദ്യം കൈയടിക്കും. സ്പീക്കർ അദ്ദേഹം രണ്ടു മിനിറ്റ് ആർക്കെങ്കിലും അധികം കൊടുത്താൽ പാർലമെന്ററി കാര്യമന്ത്രി രാജേഷ് ചാടി എഴുന്നേൽക്കും. ഇനി ആ ഉദാരത മന്ത്രിമാർക്കും നൽകണം സാർ. ഇവിടെയാണ് പാർലമെന്റിലെ ഷാഫിയുടെ പ്രസംഗവും മറുപടി പറഞ്ഞ മന്ത്രിയും കേട്ടിരുന്ന സ്പീക്കറും പാർലമെന്ററി ജനാധിപത്യത്തിൻ്റെ ഔന്നത്യം കാത്തു സൂക്ഷിക്കുന്നത്. ഷാഫി പറമ്പിലിനെ ഓർത്ത് വീണ്ടും ഉറക്കം നഷ്ടമാവുകയാണ് നമ്മുടെ കമ്മികൾക്ക്.